Praise the Lord. ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയില്ല. നിന്റെ ആയുഷ്കാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. എല്ലാവർക്കും ഞാൻ പ്രഭാത വന്ദനം നേരുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുവാൻ ദൈവമൊരുക്കിയ വലിയ അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങൾക്ക് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടെയും ഇരിക്കും. നിന്റെ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് നിങ്ങളോട് കൈമാറാൻ തന്ന ഒരു ദൂത്, ദൈവം നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിനകത്ത് ഇന്നലകളിൽ വെളിപ്പെട്ടു വന്ന ഏതൊക്കെ പ്രതിസന്ധിയുടെ മുൻപിൽ അധൈര്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണോ ഈ പ്രഭാതത്തിൽ നിങ്ങൾ? എവിടെയൊക്കെ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ആരെനിക്ക് വേണ്ടി കരുതും, ആരെനിക്ക് വേണ്ടി ഉത്തരം നൽകും, ആരെൻ്റെ വിഷയത്തിനകത്ത് ഇടപെടും, എന്നെ താങ്ങാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി കരുതാൻ ആരുമില്ലല്ലോ എന്ന ആകുലതയോടെ ഈ ശബ്ദം കേൾക്കുന്നവരാണോ? ദൈവാത്മാവ് നിങ്ങളോട് കൈമാറുകയാ, ദൈവം നിങ്ങളെ കൈവിടത്തില്ല, ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയുമില്ല. പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ശക്തമായൊരു നേതൃനിര, ആമേൻ, അത് മോശയുടെ കാലഘട്ടത്തിനകത്ത് മോശയുടെ നേതൃനിരയാണ്. മോശയുടെ കാലശേഷം ആര് എന്നൊരു ചോദ്യം ആമേ ആ ദേ ആമേ ദൈവത്തിൻ്റെ മുൻപിൽ വന്നപ്പോൾ ദൈവം മോശയോട് കൂടെ കൂടാരം വിട്ടുമാറാതെ നിന്ന ആമേ യോശുവയെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ഇന്ന് നാം വായിച്ച വാക്യം അല്ലെങ്കിൽ ആ പദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭം എന്ന് പറയുന്നത്, കഴിഞ്ഞ നാൽപ്പത് വർഷം ആമേൻ ഇസ്രായേൽ ജനത്തെ നടത്തിയ മോശ ഇന്ന് തൻ്റെ കൂടെയില്ല, അവിടെ കൂടെയില്ല. മോശയെ ദൈവം അടക്കി എന്ന് വചനം പറയുന്നു. മോശ ഇന്ന് പ്രഭാതത്തിൽ അവര് ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികളെ ധൈര്യത്തോടെ ആമേൻ എൻകറേജിങ് വേർഡ്സ് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മോശ അവരുടെ അക്ഷരീരമായ കണ്ണിൻ്റെ മുൻപിലില്ല. ഒരു പുതിയ നേതൃനിര വരികയാണ്. അവിടെ യോശുവ പതറി നിൽക്കുന്നൊരു സന്ദർഭമാണ്. തൻ്റെ ജീവിതത്തിനകത്ത് ദൈവം കൊടുത്തൊരു പുതിയ നിയോഗത്തിലേക്ക് യോശുവ സ്റ്റെപ്പ് എടുത്തു വയ്ക്കുമ്പോൾ തൻ്റെ ജീവിതത്തിനകത്ത് ദൈവം കൈമാറുന്നൊരു പ്രോമിസാണ് നാം വായിച്ചത്. വായിച്ച വാക്യത്തിൻ്റെ ആഴം ഇത്രയുള്ളൂ: എങ്ങനെയാണോ ഇസ്രായേലിനെ വഴി നടത്തിയ മോശയോട് കൂടെ ഞാനിരുന്നത്, അതുപോലെ യോശുവേ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് വ്യക്തമായി നിങ്ങളോട് കൈമാറുകയാണ്. എങ്ങനെയാണോ ഇന്നലകളിൽ പിതാക്കന്മാരോട് കൂടെ ദൈവം നിന്നത്, അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ആ പ്രശ്നത്തെ തരണം ചെയ്യാൻ എങ്ങനെയാണോ ദൈവം അവർക്ക് ധൈര്യം കൊടുത്തത്, അവർക്ക് ബലം നൽകിയത്. ആമേ, പ്രതികൂലം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ, ചെങ്കടൽ വന്നപ്പോൾ, മിസ്രയീമിൻ്റെ സൈന്യനിര വന്നപ്പോൾ പതറാതെ, ആമേൻ, ഓടി ഒളിക്കാൻ ശ്രമിക്കാതെ, അധൈര്യപ്പെടാതെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ആമേൻ മുറുകെ പിടിച്ച് ഓരോ സ്റ്റെപ്പ് എടുത്തു വയ്ക്കാൻ മോശയുടെ ജീവിതത്തിനകത്ത് ധൈര്യമെന്ന് പറയുന്നത് അത് ദൈവം കൂടെയുണ്ട് എന്നൊരു വിശ്വാസമാണ്, ദൈവം കൈവിടത്തില്ല എന്നൊരു ഉറപ്പാണ്. അതുപോലെ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി കൈമാറുകയാണ്. എന്തെല്ലാം പ്രതികൂലം വന്നാലും എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ദൈവം നിൻ്റെ കൂടെയുണ്ട് കേട്ടോ. ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല, ദൈവം നിന്നെ കൈവിടത്തുമില്ല. ആരും നിൻ്റെ കൂടെയില്ലെങ്കിലും, ആമേൻ, ആരും നിൻ്റെ കൂടെ വന്നില്ലേലും, നിന്നെ എൻകറേജ് ചെയ്യാൻ ഉലകത്തിൽ ആരുമില്ലേലും ദൈവം നിൻ്റെ കൂടെ ആമേൻ നിൽക്കുന്ന ഒരു പകലായി പകൽക്കാലം മാറും. ഈ അപ്രതീക്ഷിതമായി വന്ന ഏതൊക്കെ ഏകാന്തതകൾ, ആമേൻ, അപ്രതീക്ഷിതമായി വന്ന ഏതൊക്കെ ഒറ്റപ്പെടലുകൾ ഈ പ്രഭാതത്തിൽ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ദൈവാത്മാവിൽ ഒരു ദൂത് ഞാൻ കൈമാറാം. എങ്ങനെയാണോ ഇന്നലകളിൽ ദൈവം ഭക്തന്മാരെ നടത്തിയത്, അതുപോലെ ഈ പ്രഭാതത്തിൽ ദൈവം നിന്നെ നടത്താൻ പോകുകയാണ്. ദൈവം നിനക്കൊരു ഉറപ്പ് തരികയാ, ഞാൻ ഒരു നാളും കൈവിടത്തില്ല. ആമേൻ, നീ ആമേൻ എന്നെ വിട്ട് ഓടിയാലും, നീ എന്നെ വിട്ട് ഒളിക്കാൻ ശ്രമിച്ചാലും, എന്നെ വിട്ട് എത്ര വിദൂരതയിൽ ഓടി ആമയെ പോകാൻ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ കരം നിന്നെ വിടത്തില്ല. ദൈവത്തിൻ്റെ കരം നിന്നെ ചേർത്ത് പിടിക്കുന്നൊരു പകൽക്കാലമായി മാറും. ആരെല്ലാം ഉപേക്ഷിച്ചാലും ദൈവം ഉപേക്ഷിക്കാത്ത ചില ദൈവിക പ്രവർത്തികൾ ദൈവം നിനക്ക് വേണ്ടി കൈമാറുന്ന ഒരു പ്രഭാതമായി മാറും. അതുകൊണ്ട് പ്രിയരെ, ഇന്നലകളിൽ വെളിപ്പെട്ട ഏതോ ഒറ്റപ്പെടൽ കൊണ്ട്, ഏതോ ഏകാന്തതകൾ കൊണ്ട്, ദൈവദാസനെ ഇന്നലകളിൽ എനിക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ എൻ്റെ കൂടെ മാതാവുണ്ടായിരുന്നു, എൻ്റെ കൂടെ പിതാവുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരെ മരണം മാറ്റിയേക്കാം, ഒരുപക്ഷെ അവർ നമ്മെ വിട്ട് മാറിയേക്കാം, ഏതൊക്കെ സാഹചര്യത്തിനകത്ത് നമ്മെ ഒറ്റപ്പെടുത്തിയിട്ട് ആരൊക്കെ വഴിമാറിപ്പോയേക്കാം. ഈ സാഹചര്യത്തിനകത്ത് നെടുവീർപ്പെടരുതേ, ഭാരപ്പെടരുതേ. ദൈവം നിന്നെ കൈവിടത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വാക്ക് എന്നോട് കൂടെ ചേർന്നെന്ന് പറയാൻ കഴിയുമോ? സ്വർഗമേ, എന്നെ ഉപേക്ഷിക്കരുത്, എന്നെ കൈവിടരുത്.
എന്ന് ഹൃദയത്തെ തുറന്നൊരു വാക്ക് ഈ പ്രഭാതത്തിൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടും. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. വലിയ ദൈവപ്രവർത്തിയുടെ തലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നിങ്ങളുടെ കൂടാരത്തിനകത്ത് വെളിപ്പെടട്ടെ. ഈ വചനത്തിനകത്ത് വെളിപ്പെട്ട അതേ ദൈവത്തിൻ്റെ കരുതൽ, അതേ ദൈവത്തിൻ്റെ കൃപ, അതേ ദൈവത്തിൻ്റെ ആഴമേറിയ സ്പർശനം. റിഗന്ധനാരികൾക്കും എങ്ങനെയാണോ യോശുവയുടെ ജീവിതത്തിനകത്ത്, ഈ വേദപുസ്തകത്തിനകത്ത് യോശുവ എങ്ങനെയാണോ ദൈവം നടത്തിയത്, അതുപോലെ ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ നടത്തട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നിങ്ങളുടെ ഇല്ലായ്മകൾക്കകത്ത്, നിങ്ങളുടെ ശൂന്യതകൾക്കകത്ത് ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ വെളിപ്പെടട്ടെ. സ്വർഗമേ, ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ അർഹതയില്ലാത്ത കനാന്റെ നന്മകൾ യോശുവയോട് കൂടെ ഇരുന്ന് ആമേ ചിലത് യോശുവയെ കൊണ്ട് അളന്ന് ആമേ ദേശത്ത് ദേശത്തെ അളന്ന് ഇസ്രായേൽ ജനത്തിന് കൊടുക്കുക. ശക്തനായി യോശുവയെ നീ ഉപയോഗിച്ചെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അർഹതയില്ലാത്ത നന്മകൾ അളന്ന് അവർ എടുക്കത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. ഈ ജനത്തിനു വേണ്ടി അങ്ങനെ ഈ വചനമയച്ചു പ്രാർത്ഥിക്കുകയാണ്. അത് ഫലമാകാതെ മടങ്ങി വരരുത്. സ്വർഗം അങ്ങനെ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. അതേ പ്രിയരെ, ഈ പകൽക്കാലം ആമേ ദൈവത്തിന്ന് വലുത് നമുക്ക് പ്രതീക്ഷിക്കാം. ദൈവം ഒരിക്കലും നിന്നെ കൈവിടില്ല. ദൈവം ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കത്തില്ല. ദൈവം നിന്നെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. അതിനുവേണ്ടി പകൽക്കാലം let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. ഈ പ്രഭാതം പരിശുദ്ധാത്മാവെ എന്നെ ഒന്ന് നയിച്ചാലും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം കാണും. God bless you. Amen.